നമസ്കാരം. റാപ്പർ വേടനെതിരായ പുലിപ്പല്ല് കേസിൽ വനംവകുപ്പിനെതിരെ സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തിയിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്തതിലും ജാമ്യത്തിൽ വിട്ടതിലും സിപിഎമ്മിന് എതിർപ്പില്ലെന്നും പാവപ്പെട്ടവരുടെ പ്രതിനിധിയാണ് വേടനെന്നുമാണ് MV Govindan പറയുന്നത്. പുലിപ്പല്ല് കേസിൽ ഗൗരവപൂർണമായി പരിശോധന വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വേടനും കൂട്ടുകാരും ചേർന്ന് കഞ്ചാവ് ഉപയോഗിച്ചു എന്നുള്ളത് സമ്മതിച്ചിട്ടുള്ളതാണ്. ആ സമ്മതിച്ച കുറ്റത്തിന് മേലെ നിലപാട് പോലീസ് സ്വീകരിച്ചു. കേസിൽ പോലീസ് ജാമ്യം നൽകി വിടുകയും ചെയ്തു. അതിന്റെ ഒപ്പം പുലിയുടെ പല്ല് ഉപയോഗിച്ചു എന്ന കേസ് മുതൽ ഗൗരവപരമായി പരിശോധിക്കേണ്ടതാണെന്നും അദ്ദേഹത്തിന് ആരോ നൽകിയതാണ് മാലയുടെ ഭാഗം, നരിയുടെ പല്ലാണോ അതിലുണ്ടായിരുന്നതെന്ന് പരിശോധിച്ചാലല്ലേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും MV Govindan മാധ്യമങ്ങളോട്. അതേസമയം വേടനെതിരായ നടപടിയിൽ മലക്കം മറിഞ്ഞിരിക്കുകയാണ് വനം വകുപ്പ് മന്ത്രി AK Saseendran. പുലിപ്പല്ല് കേസെടുത്തതിലെ ജാഗ്രത കുറവ് പരിശോധിക്കുമെന്നാണ് മന്ത്രി ഇപ്പോൾ പറയുന്നത്. വേടനെ പോലെയുള്ള ആളുകളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷ്മത പുലർത്തണമെന്നും സമൂഹം ഇത്തരം കാര്യം കൈകാര്യം ചെയ്യുമ്പോൾ പക്വത വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ജാഗ്രത കുറവ് ഉണ്ടായിട്ടുണ്ടോ എന്നും പുലിപ്പല്ല് ശാസ്ത്രീയമായി പരിശോധിക്കണമെന്നും ഈ പരിശോധനയ്ക്ക് ശേഷം മാത്രം പോരെ നടപടിയെന്ന ഉത്കണ്ഠ പൊതുസമൂഹത്തിൽ ഉണ്ട് എന്നുമാണ് AK Saseendran ഇപ്പോൾ പ്രതികരിക്കുന്നത്. വേടന് ജാമ്യം ലഭിച്ചതിന്റെ തൊട്ടു പിന്നാലെയാണ് വനം മന്ത്രിയുടെ പ്രതികരണമെന്നത് ഏറെ ശ്രദ്ധേയവുമാണ്.